ഭൂമിക്കായുള്ള പോരാട്ടം തുടരുമെന്ന് പ്രശസ്ത ഗായിക nanjiyamma. നാളെ റവന്യൂ ഉദ്യോഗസ്ഥനുമായി നടക്കാനിരിക്കുന്ന ചർച്ചയിൽ തീരുമാനം എന്തായാലും അവകാശപ്പെട്ട ഭൂമിയിൽ പ്രവേശിക്കുമെന്നും കൃഷിയിറക്കുമെന്നും nanjiyamma റിപ്പോർട്ടറിനോട് പറഞ്ഞു. attappadi യിൽ ഭൂമാഫിയ കൈയടക്കിയ ആദിവാസി ഭൂമി തിരിച്ചുപിടിക്കാൻ ആദിവാസി ജനതയെ ഒരുമിച്ച് കൂട്ടി സമരം ചെയ്യുമെന്നും nanjiyamma പറഞ്ഞു.
ഏലാമേലെ കരഞ്ചാമേ മെല്ലിಗೆ ಕೈಯೇ വീಚಿ ಕುರಬುಳ್ಳೆ ಮೆಲ್ಲಿಗೆ ಕೈಯೇ വീಚി ಕುರಬುಳ್ಳೆ ಮೆಲ್ಲಿಗೆ ಅಲಂಗಿ ಕುಲಂಗಿ ಕುರಬುಳ್ಳೆ ಮೆಲ್ಲಿಗೆ.
മൂന്ന് പതിറ്റാണ്ട് കാലത്തോളം പോരാട്ടം നടത്തിയാണ് മലയാളികളുടെ പ്രിയപ്പെട്ട ഗായിക നഞ്ചിയമ്മയ്ക്കും കുടുംബത്തിനും ഭൂമാഫിയകൾ തട്ടിയെടുത്ത ഭൂമി തിരിച്ചു പിടിച്ചു കൊടുക്കാൻ ഉത്തരവായത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ നഞ്ചിയമ്മയുടെ ഭർത്താവിന്റെ അച്ഛൻ നാഗമൂപ്പന്റെ ഉടമസ്ഥതയിലുള്ള നാല് പോയിന്റ് എട്ട് ഒന്ന് ഏക്കർ സ്ഥലം കന്ദസ്വാമി ബോയൻ എന്ന ജന്മി തട്ടിയെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ നിയമപോരാട്ടം ആരംഭിച്ച് തൊണ്ണൂറ്റിയഞ്ചിൽ നഞ്ചിയമ്മയ്ക്കും കുടുംബത്തിനും ഭൂമി തിരിച്ചു കിട്ടി. എന്നാൽ വർഷങ്ങൾക്ക് ശേഷം സ്ഥലത്തിന്റെ വലിയൊരു ഭാഗം മിച്ചഭൂമിയായി റവന്യൂ വകുപ്പ് ഏറ്റെടുത്തു. ബാക്കിയുള്ള സ്ഥലം ഭൂമാഫിയകൾ വ്യാജ നികുതി രസീതുകൾ നിർമ്മിച്ച് തട്ടിയെടുക്കുകയും ചെയ്തു. പിന്നീട് ഭർത്താവിന്റെ സഹോദരങ്ങളെ ഒരുമിച്ച് കൂട്ടി nanjiyamma നിയമ പോരാട്ടം ആരംഭിച്ചു. ഒടുവിൽ കഴിഞ്ഞ വർഷം ഭൂമി നഞ്ചിയമ്മയുടെ കുടുംബത്തിന് അവകാശപ്പെട്ടതാണെന്നും തിരിച്ചു പിടിച്ച് നൽകണമെന്നും പാലക്കാട് ജില്ലാ കളക്ടർ ഉത്തരവിട്ടു. എന്നാൽ അനാവശ്യ കാരണങ്ങൾ പറഞ്ഞ് ഭൂമാഫിയകൾക്ക് കൂട്ടുനിന്ന റവന്യൂ ഉദ്യോഗസ്ഥർ തങ്ങളുടെ ഭൂമിയിൽ പ്രവേശിക്കാൻ അനുവദിക്കുന്നില്ല എന്നാണ് nanjiyamma ആരോപിക്കുന്നത്.
ഇത് റെസീറ്റ് കൊണ്ടുവാ, പട്ടായം കൊണ്ടുവാ. നിങ്ങൾ തന്നിട്ടുണ്ടായല്ലേ നമ്മുടെ വീട്ടിന് ഉണ്ടാകൂ. നിങ്ങൾ തരത് പോയാ പിന്നെ എങ്ങനെ ഉണ്ടാകൂ?
ഭൂമിയുടെ ഉടമസ്ഥാവകാശവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നാളെ ചർച്ച ചെയ്ത് പരിഹരിക്കാമെന്നാണ് attappadi ട്രൈബൽ താലൂക്ക് തഹസിൽദാർ നഞ്ചിയമ്മയെ അറിയിച്ചിട്ടുള്ളത്. ചർച്ചയിൽ തീരുമാനമെന്തായാലും അവകാശപ്പെട്ട ഭൂമിയിൽ പ്രവേശിക്കുമെന്നും കൃഷി ചെയ്യുമെന്നും nanjiyamma വ്യക്തമാക്കി.
ഞാൻ എൻ്റെ ഭൂമിനെ ഞാൻ ഇറങ്ങൂ, നിങ്ങൾ എന്തോ ചെയ്തോ, നിങ്ങൾ എവിടെ എന്നെ കൊണ്ടുപോയാലും ശരി ഞാൻ വരാം. ഞാൻ എൻ്റെ ഭൂമിനെ ഞാൻ കൃഷി ചെയ്യണം. ഈ ഇങ്ങനത്തെ മഴ പെയ്യുന്ന ടൈമിൽ ഞങ്ങൾക്ക് ഭൂമി കിട്ടിയാൽ ഞങ്ങൾ ഏതെങ്കിലും ഉണ്ടാക്കി കളിക്കും. അതാണ് ഞങ്ങൾക്ക് തേവ.
അവകാശപ്പെട്ട ഭൂമിക്ക് വേണ്ടി നഞ്ചിയമ്മയും attappadi യിലെ ആദിവാസി സമൂഹവും നടത്തുന്ന പോരാട്ടങ്ങൾക്ക് പൂർണ്ണ പിന്തുണ നൽകുമെന്ന് M L A K K Rama റിപ്പോർട്ടറിനോട് പറഞ്ഞു.
ആ പോരാട്ടത്തിന് നഞ്ചിയമ്മയോടൊപ്പം ഞങ്ങൾ എല്ലാവരും ഉണ്ട് എന്നുകൂടി നഞ്ചിയമ്മയെ അറിയിക്കുകയാണ്. attappadi യിലെ ആദിവാസി ഭൂമി അവിടുത്തെ പാവങ്ങൾക്ക് തിരിച്ചു കിട്ടാൻ വേണ്ടിയുള്ള പോരാട്ടം തീർച്ചയായിട്ടും അതിന് വലിയ തോതിൽ പിന്തുണ ഉണ്ട് എന്ന് ആദ്യം തന്നെ അറിയിക്കുകയാണ്.
വർഷങ്ങളായി attappadi യിലെ നിരവധി ആദിവാസികളുടെ ഭൂമികൾ ഭൂമാഫിയകളുടെ കയ്യിലാണെന്നും കയ്യൂക്കും സ്വാധീനവും കൊണ്ട് നേടിയെടുത്ത ഈ ഭൂമികൾ തിരിച്ചു പിടിക്കാൻ attappadi യിലെ ആദിവാസി വിഭാഗത്തെ ചേർത്ത് പിടിച്ച് പോരാട്ടത്തിനിറങ്ങാനാണ് നഞ്ചിയമ്മയുടെ തീരുമാനം. Reporter Palakkad.